വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അടൂരിലെ KSU youth Congress പ്രവർത്തകരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒരു മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. നാളെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാനിരിക്കെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ നീക്കം. പ്രവീൺ പുരുഷോത്തമൻ നൽകും, ഒപ്പം ആർ റോഷിപാലും ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ആദ്യം പ്രവീൺ പുരുഷോത്തമനിലേക്ക്. പ്രവീൺ പുരുഷോത്തമൻ, ഇതിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ളവരുടെ വീടുകളിലെല്ലാം പരിശോധന നടത്തിയിരുന്നു. ഒരു ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ട അടൂരിലാണ് വിവിധയിടങ്ങളിൽ ഇന്ന് പരിശോധന നടത്തിയത്. രാവിലെ 10 മണി മുതലാണ് പരിശോധന ആരംഭിച്ചത്. ദീർഘനേരം ഓരോ ഇടങ്ങളിലും ചെലവഴിച്ചാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു വീട്ടിൽ നിന്നും ഒരു KSU ജില്ലാ നേതാവിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് ഏറെ നാളുകൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു മൊബൈൽ ഫോണാണ്. അപ്പോൾ ആ മൊബൈൽ ഫോൺ ഇനി വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കും. അതുപോലെ തന്നെ രണ്ട് മറ്റിടങ്ങളിൽ കൂടി വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി അടുത്ത സുഹൃത്ത് ബന്ധമുള്ള യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ വീടുകളിലാണ് ഇന്ന് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഈ ഒരു റെയ്ഡ് നടത്തിയിരിക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തും എന്നൊരു സൂചന ഉണ്ടായിരുന്നു. അതിന് മുന്നോടിയായി അടൂർ SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഇതുവരെയും ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂർ നെല്ലിമുകളിലെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അടൂരിലെ വിവിധയിടങ്ങളിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയ ശേഷം ഇന്നത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. Rahul Mamkootathil ഇപ്പോഴും MLA തന്നെയാണ്. MLA പദവി രാജിവെച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഒരു MLAയുടെ വീട്ടിൽ എത്തി റെയ്ഡ് നടത്തുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. അതൊക്കെ പാലിച്ച ശേഷം അടുത്ത ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അന്വേഷണം നീട്ടും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് അടൂരിൽ വിവിധയിടങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയ ഒരു മൊബൈൽ ഫോൺ ഉൾപ്പെടെ ശേഖരിച്ച ശേഷം ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ മടങ്ങിയിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമൻ തുടരുക. ആർ റോഷിപാൽ കൂടി ചേരുന്നുണ്ട്. റോഷിപാൽ, ഈ ഭാരവാഹി തെരഞ്ഞെടുപ്പിന് മുൻപ് മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രവർത്തകരുടെ വീടുകളിലാണ് ഈ പരിശോധന നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. രാഹുലുമായി അടുത്ത ബന്ധമുള്ളവരുമായി ഉള്ളവരുടെ വീടുകളിലാണ് ഈ പരിശോധന നടന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഈ വ്യാജ തിരിച്ചറിയൽ കേസുമായി ബന്ധപ്പെട്ട് ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുന്ന രീതി ആണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ശ്രുതി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിലേക്ക് വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കി അത് ഉപയോഗിച്ചു എന്നതാണ് കുറ്റം. അതിൽ സംസ്ഥാനത്ത് ഇതുവരെ 7 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ചില കേസുകൾ സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ആ കേസുകളിലാണ് ഇന്ന് പത്തനംതിട്ടയിൽ അടൂർ മേഖലയിൽ പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചേർന്ന് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ജില്ലാ നേതാക്കളുടെ വീടുകൾ പരിശോധന നടത്തിയത്. നിലവിൽ ഈ കേസിൽ 6 പേരാണ് പ്രതികളായിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ ഉപാധ്യക്ഷൻ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനായ രഞ്ജു ഉൾപ്പെടെ കേസിലെ പ്രതിയാണ്. അപ്പോൾ ഫെനി അടക്കം ഈ കേസിൽ കുടുങ്ങിയതാണ്. അവരൊക്കെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ കൃത്യമായി പ്രവർത്തിച്ചു എന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. അതിനിടയിൽ കേസിൽ മൂന്നാം പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്നും കണ്ടെത്തിയ ശബ്ദരേഖയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പങ്കാളിത്തം തെളിയിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ സംസ്ഥാന ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഏതായാലും ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിപട്ടികയിൽ ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അതിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയോട് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഈ അംഗത്വം എടുക്കുമ്പോൾ പണമടച്ചതിന്റെ അക്കൗണ്ട് വിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെട്ടിരുന്നു. പലതവണ നോട്ടീസ് അയച്ചിട്ടും യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി ആ വിവരങ്ങൾ കൈമാറിയിട്ടില്ല. സർവർ പങ്കുവെക്കാനാണ് സംസ്ഥാന പോലീസ് ആവശ്യപ്പെട്ടത്. അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. അതിനെ തുടർന്ന് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. ആ അക്കൗണ്ട് വിവരങ്ങൾ കൂടി ലഭിച്ചാൽ കൂടുതൽ എളുപ്പമാകും ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേന്ദ്രം കണ്ടെത്താനെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും സംസ്ഥാനത്ത് വ്യാപകമായി യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ചുവെന്ന വിവരങ്ങൾ അതിന്റെ തെളിവ് സഹിതം റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്.
റോഷിപാൽ, ഇതിൽ ഇപ്പോൾ നേരത്തെ കേസ് അന്വേഷിച്ച മ്യൂസിയം പോലീസ് രാഹുലിനെ ചോദ്യം ചെയ്തിരുന്നതാണ്. എന്നാൽ അന്ന് തെളിവ് ലഭിക്കാത്തതിനാൽ പ്രതി ചേർത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു പരിശോധന അടക്കം കാര്യങ്ങളിലേക്ക് കടക്കുന്നു. നേരത്തെ റോഷിപാൽ സൂചിപ്പിച്ച പോലെ അഭിനന്ദ് വിക്രമിന്റെ അടക്കം ഫോണിൽ നിന്ന് ലഭിച്ച ഒരു ശബ്ദരേഖ, അതിൽ രാഹുലിന്റെ പേര് പരാമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം രാഹുലിന്റെ ഐഫോൺ പരിശോധിക്കാൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് കൂടിയുണ്ട്. ഇനിയിപ്പോൾ രാഹുലിനെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം?
ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് രാഹുലിലേക്ക് എത്താനുള്ള കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് പറയുമ്പോഴും ആദ്യഘട്ടത്തിൽ ഫോണുകൾ പരിശോധിച്ചപ്പോൾ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് രാഹുലിന്റെ ഫോൺ പരിശോധിക്കാനും കഴിഞ്ഞിരുന്നില്ല, പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താതുകൊണ്ട്. പക്ഷേ രാഹുലിന്റെ വിശ്വസ്തരുടെ ഫോണുകൾ പിടികൂടി പരിശോധിച്ചെങ്കിലും അവർ ആ നേരത്തെ ഉപയോഗിച്ച ഫോണുകൾ നശിപ്പിച്ചു എന്നാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകാതിരുന്നത്. പിന്നീടാണ് അവർ ഈ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റിയുടെ സെർവറിലെ വിശദാംശങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയത്. ആ സെർവറിലേക്ക് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് അംഗത്വം എടുത്തവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഏത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് അവർ പണമടച്ചതെന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കണ്ടെത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. കാരണം പലരുടെയും അക്കൗണ്ട് അംഗത്വം എടുക്കാൻ ഒരേ അക്കൗണ്ടിൽ നിന്ന് പണം അടച്ചിട്ടുണ്ട് എന്ന വിശദാംശങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഇത് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ചവർ തന്നെ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുമിച്ച് പലയിടങ്ങളിലും കാർഡ് നിർമ്മിക്കാൻ വേണ്ടി ചിലരെ ചുമതലപ്പെടുത്തി എന്നടക്കമുള്ള വിശദാംശങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് സംബന്ധിച്ച ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും കൂടുതൽ വിവരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് ഈ പ്രതികളുടെ ചില മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ശാസ്ത്രീയ പരിശോധന നടത്തി അതിന്റെ ഫലം ലഭിച്ചപ്പോഴാണ് അതിൽ ഒരു ഓഡിയോ സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പങ്കാളിത്തം തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു സംഭാഷണം കണ്ടെത്തിയത്. അത് പ്രതിയുടെ സംഭാഷണമാണ്. ആ സംഭാഷണമാണ് ഒരു കച്ചിത്തിരുമ്പാക്കി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. ഏതായാലും വളരെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ചോദ്യാവലി തയ്യാറാക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യുക. ഇപ്പോൾ നിലവിൽ DYSP സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് കേസ് അന്വേഷിക്കുന്നത്.
ഓക്കെ, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രവീൺ പുരുഷോത്തമൻ കൂടിയുണ്ട്. പ്രവീണിലേക്ക്. പ്രവീൺ, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ പത്തനംതിട്ട സ്വദേശികളായ 5 പേരാണ് പ്രതികൾ. ഇതിൽ Rahul Mamkootathil MLA-യുമായി അടുത്ത ബന്ധമുള്ള ഫെനി നൈനാനാണ് ഒന്നാം പ്രതി. എന്തായാലും ഈ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുന്നു എന്നൊരു സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതേ ശ്രുതി, അതായത് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ അന്വേഷണത്തിൽ ചില പ്രതികളെയൊക്കെ ഈ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അന്ന് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അപ്പോൾ ഒരു തുടരന്വേഷണം എന്ന നിലയിലാണ് പ്രത്യേക ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇന്ന് അടൂരിലേക്ക് എത്തിയത്. അതായത് നേരത്തെ ഉള്ള പ്രതികൾ നൽകിയ ചില വിവരങ്ങൾ, ആ വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ 3 വീടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. അത് Rahul മാങ്കൂട്ടത്തിലുമായി അടുത്ത് ബന്ധമുള്ള യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരാണ്. അവരുടെ വീടുകളിലാണ് ഇങ്ങനെയൊരു പരിശോധന നടത്തിയത്. അത് നേരത്തെ ചോദ്യം ചെയ്ത പ്രതികളിൽ നിന്ന് കിട്ടിയ വിവരപ്രകാരമാണ്. അങ്ങനെ ഒരു മൊബൈൽ ഫോണും ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതിനി വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് പോകും. നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ ആദ്യം ഈ കേസിന്റെ അന്വേഷണ ഘട്ടത്തിൽ ചില ഫോൺ സംഭാഷണങ്ങളൊക്കെ പോലീസിനെ ക്രൈംബ്രാഞ്ചിന് ശേഖരിക്കാൻ കഴിഞ്ഞിരുന്നു. അതിൽ Rahul മാങ്കൂട്ടത്തിലിന്റെ പേര് ആ ഓഡിയോ സംഭാഷണത്തിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അതായത് അന്ന് ആ പ്രതികൾ നൽകിയ കൃത്യമായിട്ടുള്ള സൂചനകൾ, അതിന്റെ ഒരു തുടരന്വേഷണം എന്ന നിലയ്ക്ക് ഇന്ന് അടൂരിന്റെ വിവിധയിടങ്ങളിൽ ഒരേ സമയം പരിശോധന നടത്തി. അതിനുശേഷം ഒരു മൊബൈൽ ഫോൺ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. നേരിട്ട് Rahul മാങ്കൂട്ടത്തിലേക്ക് ഈ കേസിൽ പ്രതി ചേർക്കുന്നതിന് അല്ലെങ്കിൽ അതിനേക്കാവശ്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ആകെയുള്ളത് ആ ഒരു ഫോൺ സംഭാഷണത്തിൽ പറയുന്ന Rahul മാങ്കൂട്ടത്തിന്റെ പേര് മാത്രമാണ്, ഒരു പ്രതി പറയുന്ന പേര്. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Rahul മാങ്കൂട്ടത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രത്യേക ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം കരുതുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ Rahul മാങ്കൂട്ടത്തിന്റെ ഞാനിപ്പോൾ നിൽക്കുന്ന അടൂർ നെല്ലിമുകളിലെ വീട്ടിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് നാം റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആ മൊബൈൽ ഫോൺ മാത്രം കണ്ടെടുക്കുകയും അത് തെളിവായി ശേഖരിക്കുകയും അതിനുശേഷം ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം അടൂരിൽ നിന്ന് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ശരി ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് വ്യാപിപ്പിച്ചിരിക്കുന്നത്. അടൂരിലെ KSU youth Congress പ്രവർത്തകരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒരു മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. നാളെ രാഹുലിനെ ചോദ്യം ചെയ്യാനിരിക്കെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ നീക്കം. പ്രവീൺ പുരുഷോത്തമനും ഒപ്പം ആർ റോഷിപാലുമാണ് വിശദാംശങ്ങൾ നൽകിയത്.